നമസ്തേ. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം 20-ാം തീയതി ജനിച്ച വ്യക്തികൾ ആഡംബര ജീവിതം, ലൗകിക ജീവിതം വളരെയേറെ ഇഷ്ടപ്പെടുകയും അത് നിങ്ങൾക്ക് നേടുവാനും സാധിക്കും. കച്ചവട രംഗത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ശോഭിക്കും. പങ്ക് കച്ചവടം ഒരിക്കലും സജസ്റ്റ് ചെയ്യുന്നില്ല. പങ്ക് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ കാരാഗ്രഹവാസം വരെയും നിങ്ങൾക്ക് പറയുന്നുണ്ട്. ഒളിഞ്ഞും പത്തുമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾ ഒരു കാരണവശാലും ഈ ബ്ലാങ്ക് ചെക്കിൽ, ബ്ലാങ്ക് പേപ്പറിൽ ഒന്നും ഒപ്പിട്ട് കൊടുക്കുവാൻ പാടില്ല. മറ്റുള്ളവരെ വിശ്വസിച്ചുകൊണ്ട്, സ്വന്തം പിതാവാണെങ്കിലും മാതാവാണെങ്കിലും ഭാര്യയായാലും മക്കളായാലും ശരി, അങ്ങനെയുള്ള ഓതറൈസേഷൻസ് ഒന്നും നിങ്ങൾ നൽകരുത്. അത് ചതിക്കപ്പെടും. നിങ്ങൾക്ക് നല്ല മാനസികമായ തീരുമാനമെടുക്കാനുള്ള കഴിവുണ്ട്. വേറെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ജൂലൈ മാസം 20-ാം തീയതി ജനിച്ചവരുടെ കാര്യമാണ് ഈ പറയുന്നത്. കലാപരമായ